ഹായ് ഹലോ, ഇന്നൊരു അലഞ്ഞു തിരിഞ്ഞ ദിവസമാണ് കേട്ടോ. നമ്മൾ മൂന്നുപേരും കൂടെ ടൗണിലോട്ട് പോവുകയാണ്. ടൗണിലോട്ട് പോയിട്ട് കുറച്ച് ആവശ്യങ്ങളുണ്ട്. നമ്മൾ സാധാരണ എവിടെ പോയാലും എന്തെങ്കിലും ഒരു പ്രശ്നം കാണും. അതുപോലെ ഇപ്പോൾ ദേ മഴ, നല്ല മഴക്കാറുണ്ട് കേട്ടോ. ചാർജ് തരണേ നാഥാന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മൂന്നും കൂടെ ബസ് സ്റ്റോപ്പിൽ കുത്തിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ദേ നമ്മുടെ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ബസ്സിൽ ചാടി കയറിയിട്ടുണ്ട് മൂന്ന് പേരും കൂടെ. എനിക്ക് മിഥിലൊക്കെ ഇരിക്കാൻ സീറ്റ് കിട്ടി, അഖിലൊക്കെ ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ നേരെ ഞങ്ങൾ ദേ ഇരുമ്പാലത്ത് പോയി ഇറങ്ങിയിട്ടുണ്ട്. അവിടെ പോയിട്ട് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ആ ആവശ്യവും കഴിച്ചിട്ട് ദേ നേരെ മിഥിലൊക്കെ ചെരുപ്പ് മേടിക്കാൻ വേണ്ടി പോവുകയാണ്.
അങ്ങനെ നേരെ കടയിലോട്ട് പോയി. കടയിലോട്ട് പോയപ്പോൾ ദേ മിച്ചുവിന് ഏതെടുക്കണമെന്ന് അറിയത്തില്ല, എല്ലാം എടുക്കണമെന്നുണ്ട് അവൾക്ക്. അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി ലാസ്റ്റ് ഒരെണ്ണം അങ്ങ് എടുത്ത്.
എടുത്ത എന്തോ അവൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെയും ഭയങ്കര കൺഫ്യൂഷൻ, അതെടുക്കണോ ഇതെടുക്കണോ എന്നിട്ട് വേറെ ചെരുപ്പൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. അവസാനം എന്തേ അമ്മേനെ വിളിച്ച് ചോദിക്കുവാണ് കേട്ടോ ഏത് ചെരുപ്പാണ് എടുക്കണ്ടേന്ന്. അവസാനം പുള്ളിക്കാരത്തി ഏതോ ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലും ഭയങ്കര കൺഫ്യൂഷൻ, അതെടുക്കണോ വേണ്ടയോ അങ്ങനെയൊക്കെ. ഫൈനലി നമ്മൾ എടുത്തുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചെരുപ്പ് എടുത്തുകൊണ്ട് ദേ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട് കളർപ്പാലം കയറാൻ പോവാണ് കേട്ടോ. ഞങ്ങളിട്ട പേരാണ് ഇതിന് കളർപ്പാലം, കുറേ കളറുള്ളതുകൊണ്ടായിരിക്കും. ഇത് കണ്ടോ ഗൈസ്, ഇതിൻ്റെ മേളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. കുറച്ച് ബോട്ടും കായലിനെ നടുക്കുന്ന കാണാൻ വേണ്ടി നല്ല രസമാണ്. അങ്ങനെ നേരെ നമുക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വിശക്കാൻ തുടങ്ങി. വിശപ്പെന്ന് വെച്ചാൽ ഭയങ്കര വിശപ്പ്, വിശന്നിട്ട് വയ്യ. അപ്പോൾ അതേ നോക്കിയപ്പോഴത്തേക്കും ഒരു ബിരിയാണി കടയുടെ ബോർഡ് കണ്ടു. ബിരിയാണി കടയുടെ ബോർഡ് കണ്ടാൽ ഉറപ്പായും നമ്മൾ ജ്യൂസ് കുടിക്കാൻ കയറും. അങ്ങനെ നമ്മൾ നേരെ ഇതേ പോയി ചായയും പപ്സും കുടിക്കാൻ വേണ്ടി കയറിയേക്കുവാണ് കേട്ടോ. എന്ത് കഴിക്കണമെന്ന് തീരുമാനിച്ചിട്ടായിരിക്കും കടയിൽ കയറി ചെല്ലുന്നത്. എന്നാലും നമുക്ക് കൺഫ്യൂഷനാണ്. നമ്മൾ അവിടെയുള്ള മെനു കാർഡൊക്കെ കുറേ നേരം ഇരുന്ന് നോക്കും. എടുത്ത് നോക്കിയിട്ട് നമ്മൾ ആദ്യം തീരുമാനിച്ച കാര്യമില്ലേ അത് നമ്മൾ എടുക്കും. അങ്ങനെ ഫൈനലി നമ്മൾ ഓർഡർ ചെയ്ത പപ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഏത് പപ്സാണ് വലുത്, ഏതിനാണ് തൂക്കം കൂടുതലെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. നമുക്ക് പപ്സിൻ്റെ മെയിൻ കോമ്പിനേഷൻ എന്തുവാ? നമ്മുടെ സോസ്. സോസാണ് പിഴിഞ്ഞിട്ടും പിഴിഞ്ഞിട്ടും വരുന്നില്ല. അവസാനം നമ്മൾ ഞെക്കി പിഴിയാൻ തുടങ്ങി. നോ രക്ഷ, അതിൻ്റെ അടപ്പിനെന്തോ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അപ്പുറത്തെ ഡെസ്കിൽ നിന്നാണ് സോസെല്ലാം എടുത്ത് ഒഴിച്ച് നമ്മൾ കഴിച്ചത്. പിന്നെ അതേ വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര പ്രയത്നമാണ്, വരുന്നില്ല.
ഗൈസ്, ഇവിടെ ദേ സോസ് വരുന്നില്ല എന്നും പറഞ്ഞ് ദേ ഇവിടെ അടിയാണ്.
പിന്നെ എന്ത് ചെയ്യാനാ, വരത്തില്ലെന്ന് നമുക്ക് പൂർണ്ണമായി നമുക്ക് ഉറപ്പായി. പിന്നെ അതേ അത് മാറ്റി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് പപ്സ് തീറ്റ വീട്ടിലേക്ക് പോകാം. പപ്സ് തിന്നുമ്പോഴുള്ള പ്രധാന പ്രശ്നമാണ് മുഖത്ത് പറ്റുക. മുഖത്ത് പറ്റിയാലും കുഴപ്പമില്ല, വിശന്നിട്ട് വയ്യായിരുന്നു.
അങ്ങനെ മൂന്ന് ചായ വന്ന്. അങ്ങനാണെങ്കിൽ ഇതാണെങ്കിൽ ഭയങ്കര ചൂടായിരുന്നു ചായക്ക്. അതിൻ്റെ ഇടക്കാണെങ്കിൽ മിച്ചു ആണെങ്കിൽ ചൂട് ചായ ഊതി ഊതി ഞ എനിക്ക് തരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനും ഊതി കുടിച്ച്.
അങ്ങനെ ചായ ഊതി ഊതി കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദേ നമ്മുടെ കടയിലെ ചേട്ടനെ പരിചയപ്പെട്ടത് കേട്ടോ. ചേട്ടൻ നല്ല കമ്പനിയാണ്. ചേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ വന്ന് ജ്യൂസ് കുടിക്കണമെന്നാണ് കേട്ടോ. ചൂട് ചായ ഊതി ഊതി കുടിക്കുന്ന ഗുപ്തം കുട്ടിക്ക് ഇഷ്ടം.
അതെ അതെ.
സമയം എന്തായിരിക്കും?
അങ്ങനെ ചായ കുടിച്ച് ബില്ലും കൊടുത്ത് നമ്മളിതേ നേരെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നടന്ന് നടന്ന് നമ്മൾ ശരിക്കും തളർന്നിട്ടുണ്ടായിരുന്നു. രാവിലെ തൊട്ട് നമ്മൾ ഇറങ്ങിയതാണ്. നല്ല ശരിക്കും എല്ലാ വെയിലും നമ്മൾ എന്തായാലും കൊണ്ടിട്ടുണ്ട്. സൺ ടാൻ ഉറപ്പായി. വെയിൽ കൊണ്ട് തളർന്ന് ഞങ്ങൾക്കൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ മഴ പെയ്തിട്ടുണ്ട് ഗൈസ്. അടിപൊളി. വെയിലും കൊണ്ട് മഴയും പെയ്ത്, നൈസ്. അപ്പം നമ്മളിനി നേരെ പോകുന്ന ബാങ്കിലോട്ടാണ്. ബാങ്കിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അവിടെ പോയപ്പോഴത്തേക്കുവാണെങ്കിൽ അവിടെയും പോസ്റ്റ്. നമ്മൾ ചെന്നപ്പോഴത്തേക്കും താമസിച്ചുപോയായിരുന്നു ഗൈസ്. അവിടെ അവർ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. അങ്ങനെ ബാങ്കിലെ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് നമ്മളത് നേരെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി മഴക്കാറ് വരുന്നുണ്ട്. അപ്പോൾ വെയിലും കൊണ്ടിട്ടുണ്ട്, മഴയും കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ കാര്യം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye guys, please subscribe.